കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണ കർത്താവേ. അനേകം പേർ ലൈനിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഈശോയെ. കർത്താവേ, അന്ധന് കാഴ്ച നൽകിയവനെ, കർത്താവെ, ചെകിടിന് കേൾവി നൽകിയവനെ, കർത്താവെ, ഊമന് സംഭാഷണത്തിന് നൽകിയവനെ, കർത്താവെ, മഹോരോഗ്യപ്പെടുത്തിയവനെ, കർത്താവെ, തടവാ രോഗ്യപ്പെടുത്തിയവനെ, മരിച്ചവനെ ഉയർപ്പിച്ചവനെ, നിന്റെ തിരുനാമം സ്തുതി പറയുന്നു കർത്താവെ. നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ. മുപ്പത്തഞ്ച് വർഷം ഞാൻ അർപ്പിച്ച പരിശുദ്ധ കുർബാനയുടെ ശക്തി കർത്താവെ നീ അനുസ്മരിക്കണമേ കർത്താവെ. കർത്താവെ, ശതകോടി ജപമാലകൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട് ഈശോയെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ഇരുപത് വരെ, രണ്ടായിരത്തി ഇരുപത് വരെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരോട് കൂടെ ഒരുമിച്ച് പ്രാർത്ഥിച്ച ജപമാല, ശതകോടി ജപമാലയുടെ ശക്തിയാണ്. ഇപ്പോൾ ലൈനിൽ പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട് ഈശോയെ. പലർക്കും അച്ഛനോട് പറയാൻ, അങ്ങയോട് പറയാൻ പറ്റിയിട്ട് ലൈൻ കിട്ടിയില്ല. ഞാൻ പലർക്കും ഞാൻ സംസാരിക്കുന്നത് ചിലർക്ക് കേട്ടില്ല, അവർ സംസാരിക്കുന്നത് ഞാൻ കേട്ടില്ല. അങ്ങനെ പലതരത്തിലുള്ള വിഷമതകൾ അനുഭവിക്കുന്നവരുണ്ട് ഈശോയെ. ഈശോ അവരെല്ലാം നീ സ്പർശിക്കണേ കർത്താവേ. കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം കർത്താവേ ഇപ്പം ലൈനിൽ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെ തളിക്കണമേ ഈശോയെ. ഈ ശുശ്രൂഷ കർത്താവെ എപ്പോഴെല്ലാം ആരെല്ലാം ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും കേട്ട് കേട്ട് പ്രാർത്ഥിക്കുന്നു അപ്പോഴെല്ലാം കർത്താവ് അടിപ്പിണർ പോലെ വൈതാഘാതം പോലെ ദൈവിക ശക്തി അവരിലേക്ക് ആവശ്യിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഉദരസംബന്ധമായ രോഗങ്ങൾ അനുഭവിക്കുന്നവർ കർത്താവ് പ്രാർത്ഥിച്ചിരുന്നു കർത്താവെ. ഉദരസംബന്ധമായ രോഗങ്ങൾ അനുഭവിക്കുന്നവരെ ഇപ്പോഴേ ഈ പ്രാർത്ഥന കേൾക്കുന്നവരും കേൾക്കുന്ന സമയത്ത് അടിവയറ്റി കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. അപ്പോൾ അവർ വിശ്വാസപ്രമാണം ചെല്ലേണ്ടതാണ് കർത്താവെ. ഉദര രോഗികൾ കർത്താവ് പ്രാർത്ഥി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഉദരത്തിൽ സിസ്റ്റുള്ളവർ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, കർത്താവ് വർഷങ്ങളായിട്ട് മക്കളില്ലാത്തവർ കർത്താവെ അവരുടെ അണ്ഡാശയത്തെ സ്പർശിക്കുന്ന കർത്താവ്, അവരുടെ അമ്പിളിക്കൽ കോഡിനെ സ്പർശിക്കുന്ന കർത്താവ് യേശുവെ അവരുടെ ഉദരാശയത്തെ സ്പർശിക്കണ കർത്താവ്. കർത്താവ് അവർക്ക് കുഞ്ഞുങ്ങളെ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പല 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 തവണകൾ കർത്താവ് അബോർഷൻ വന്ന് നഷ്ടപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾ കർത്താവ് ആ എല്ലാ ഗർഭപാത്രങ്ങളെയും യേശുവെ വിശുദ്ധമായ രക്തത്താൽ അങ്ങിപ്പോൾ തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. എപ്പാത്ത തുറക്കപ്പെട്ടെ എന്ന് അരുളിച്ചെയ്തു കർത്താവ്. ചെറുന്ന ചെവി തുറന്ന പോലെ തന്നെ കർത്താവ് എല്ലാ ചെവികളെയും സ്പർശിക്കണ കർത്താവ്. കർത്താവ് കണ്ണിനുകളെ സ്പർശിക്കണ കർത്താവ്, മാറാത്ത തലവേദന കർത്താവ്, നിൽക്കാത്ത രക്തസ്രാവം കർത്താവ്, നിൽക്കാത്ത രക്തപ്പഴുപ്പ് കർത്താവ്, ഓരോ ചെവിയിൽ നിന്ന് വരുന്നവർ കർത്താവ് ഈശോ സ്പർശിക്കണ കർത്താവ്. ഈശോ അസ്ഥി രോഗങ്ങൾ കർത്താവ്, അസ്ഥി ഉരുക്കത്തെ രോഗങ്ങളെ സ്പർശിക്കണ കർത്താവ്, ഗർഭാശയ രോഗങ്ങളെ സ്പർശിക്കണ കർത്താവ് ഈശോ എല്ലാ മക്കളെ കർത്താവ്, നടുവേദനക്കാർ, കിഡ്നി രോഗികളെയൊക്കെ സ്പർശിക്കണ കർത്താവ്, കരൾ രോഗികളെ സ്പർശിക്കുന്ന കർത്താവ്, ഫാറ്റി ലിവറുള്ളവരെ സ്പർശിക്കുന്ന കർത്താവ്, കരളിന് വേദനയുള്ളവരെ കർത്താവ് അങ്ങ് വിശുദ്ധമായ രക്തം തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ നിന്നെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. ഈശോ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ.
അങ്ങയുടെ തണ്ടലിന് വേദനയുള്ളവർ, നടുവലിന് വേദനയുള്ളവർ, കശീർ അകന്നിരിക്കുന്നവർ, നടുവലിന് അകന്നിരിക്കുന്നവർ കർത്താവ്, ജോലി ചെയ്യാൻ പറ്റാത്തവർ, കിടപ്പ് രോഗികൾ കർത്താവ്, നടക്കാൻ പറ്റാത്തവർ കർത്താവ്, ഒരു പണിയും ചെയ്തുകൊണ്ട് ജീവിക്കാൻ പറ്റാത്തവർ, ജോലി നഷ്ടപ്പെട്ട കർത്താവ്, ജോലി അന്വേഷിക്ക അന്വേഷിക്കുന്നവർ കർത്താവ്, പിരിച്ചുവിടേണ്ട ഭീഷണി അനുഭവിക്കുന്നവർ കർത്താവ്, ഓരോ മകനും കർത്താവ് വിസയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നവർ കർത്താവ്, പി ആറിന് വേണ്ടി ശ്രമിക്കുന്നവർ കർത്താവ്, ഒ ടി പരീക്ഷകൾ, അതുപോലെ മത്സര പരീക്ഷകൾ, I L T S പരീക്ഷകൾ, ഹാദ് പരീക്ഷകൾ കർത്താവ്, എം ഒ എച്ച് പരീക്ഷകൾ, അങ്ങനെ എല്ലാ മത്സര പരീക്ഷകൾ, യോഗ്യതാ പരീക്ഷകൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെല്ലാം കർത്താവിൻ്റെ കരുണ കർത്താവ്, ടെക്നിക്കൽ ട്രബിൾസ് ഉള്ളവർ, സർട്ടിഫിക്കറ്റിന് തടസ്സങ്ങളുള്ളവർ, സാങ്കേതിക ദുരിതങ്ങളുള്ളവർ, പക്ഷേ അപ്പ പരീക്ഷ കർത്താവ് പഠനത്തിന് മേൽഗതിക്ക് വേണ്ടി കർത്താവ് ഉന്നത വിദ്യാഭ്യാസം ശ്രമിക്കുന്നവർ, അത് ലഭിക്കാത്തവർ കർത്താവ്, പലതരത്തിൽ ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, ഈശോ കർത്താവ് ജോ കർത്താവെ സ്ഥലമില്ലാത്തവർ കർത്താവ്, അങ്ങനെ ഓരോരോ വിഷയത്തിന് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു. ഈശോ ജീവിത പങ്കാളി അകന്ന് താമസിക്കുന്നവർ, വഴക്കുള്ളവർ, കുടുംബത്തിൽ സമാധാനമില്ലാത്തവർ, മക്കള് കർത്താവ് വഴിപിഴച്ചു പോയവർ, തെറ്റായ പ്രണയബന്ധത്തിൽ കുടുങ്ങിപ്പോയവർ, പലതരത്തിൽ വിഷമങ്ങൾ കർത്താവ്, വിശ്വാസം നഷ്ടപ്പെട്ടു പോയവർ, പ്രാർത്ഥന നടക്കാത്തവർ, പ്രാർത്ഥനയ്ക്ക് തോന്നാത്തവർ, അങ്ങനെ വ്യത്യസ്തമായ ആധ്യാത്മികമായ ശൈത്യങ്ങൾ ജീവിക്കുന്നവരെല്ലാം കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മേഘസ്തംഭത്തിലൂടെ കർത്താവ് അങ്ങനെ മക്കൾക്ക് നൽകിയ അതേ സാന്നിധ്യം കർത്താവ് ഇപ്പോഴും പ്രാർത്ഥനയുടെ കർത്താവ് അങ്ങ് മക്കൾക്ക് നൽകുന്ന പ്രാർത്ഥന, അമ്മയെ പരിശുദ്ധ അമ്മേ കാലായാലെ കല്യാണ കൃപ കടന്നു ചെന്നുകൊണ്ട് ആ കൃപ സന്ധിച്ച പോലെ കർത്താവ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ ലൈ ലൈനിലുള്ള ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടി കർത്താവ് വരാനിരിക്കുന്ന കാര്യങ്ങൾ അവ നിങ്ങളോട് പറയുമെന്നുള്ള കർത്താവ് പരിശുദ്ധാത്മാവിന് അതേ ശക്തിയാൽ പരിശുദ്ധ അമ്മ വരാനിരിക്കുന്ന ആപത്തുകളെ അനുസ്മരിച്ചുകൊണ്ട്, അപമാനത്തെ അനുസ്മരിച്ചുകൊണ്ട് ആ കുടുംബത്തിന് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിച്ച പോലെ ഓരോരോ ഇല്ലായ്മകളും വല്ലായ്മകളുള്ള ഓരോ കുടുംബത്തിന് വേണ്ടി ഇപ്പോഴും മധ്യസ്ഥം പ്രാർത്ഥിക്കണം. ഈശോ മുൾക്കിടം ചൂടിയവനെ, തലവേദന അനുഭവിക്കുന്ന മക്കളുടെ മേൽ കർത്താവ് അവിടെ ശിരസിനെ സ്പർശിക്കണം പ്രാർത്ഥിക്കുന്നു. തിരുവിലാലും മുറിവേറ്റവനെ, ശ്വാസകോശ രോഗികളെ കർത്താവ്, നെഞ്ചിന് നെഞ്ചിന് ശ്വാസ കട കഫ തടസ്സമുള്ളവരെ കർത്താവ്, ശ്വാസ കർത്താവ് ശ്വാസ ശ്വാസകോശം ലഭിക്കാതെ കർത്താവ് പൾസ് കുറഞ്ഞിട്ടുള്ളവർ, പല അൾസർ രോഗികൾ കർത്താവ്, തൈറോയ്ഡ് രോഗികൾ, ടോൺസൈറ്റ് രോഗികൾ കർത്താവ് സ്പർശിക്കണമേ, കരരോഗികളെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, പാങ്ക്രിയാസ് രോഗികളെ സ്പർശിക്കണം പ്രാർത്ഥിക്കുന്ന കർത്താവ്, വാതരോഗികൾ കർത്താവ്, ഓരോരോ തരത്തിൽ കർത്താവ് പീരീഡ്സ് വന്നിട്ട് നീണ്ടു നീണ്ട ദിവസങ്ങൾ നീണ്ടുപോകുന്നവരെ, കഠോരമായ വേദന അനുഭവിക്കുന്ന കർത്താവ്, പീരീഡ്സ് വരാത്തൊരു കർത്താവ്, അണ്ടാശയം അണ്ടാഗമമില്ലാത്തൊരു കർത്താവ്, എങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ കർത്താവ് അത്യാ കുഞ്ഞുങ്ങളുണ്ടാകുന്നതിന് വേണ്ടി ഷണ്ടത്വം അനുഭവിക്കുന്ന അനന്തര തടസ്സങ്ങൾ അനുഭവിക്കുന്നവരുടെ മേലുള്ള കർത്താവ് രക്തം നേടി കല്ലിന് പ്രാസം ജനിപ്പിക്കാൻ ദൈവത്തിന് കഴിയുന്ന ചില കർത്താവിന്റെ ശക്തിയാൽ ഗർഭപാത്രങ്ങളെ കർത്താവിന്റെ നാമത്തെ അനുഗ്രഹിക്കപ്പെടട്ടെ. I command you in the name of Jesus Christ. കർത്താവെ, മരണഭീതിയുള്ളൊരു കർത്താവ്, മരിക്കുമോ മരിച്ചു പോകുമോ, രോഗം വരുമോ, കടന്നു പോകുമോ, ആരും നോക്കാനുണ്ടാകത്തില്ല, തിരക്കാനുണ്ടാകത്തില്ലല്ലോ, സാമ്പത്തികം തകർന്നു പോകുമോ, സാമ്പത്തികം സാമ്പത്തികം നഷ്ടപ്പെട്ടു പോകുമോ, എങ്ങനെ ജീവിക്കുമെന്നറിയാതെ പലതര തരത്തിലെ ആദികൾ ഭീതികൾ അനുഭവിക്കുന്നവരെല്ലാം കർത്താവിൻ്റെ അവിടെ ഹൃദയങ്ങളെല്ലാം കർത്താവിന് ശക്തി പ്രവർത്തിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പിൻകഴുത്തിനെ സ്പർശിക്കണമേ, സ്പോണ്ടിലോസിനെ സ്പർശിക്കണമേ, മാറാത്ത നിർത്താത്ത തലവേദനയുള്ളവർ, ഉറക്കമില്ലാത്തവർ കർത്താവ്, ഭ്രാന്തനെ പോലെ നടന്നവർ, ഭ്രാന്തിയെ പോലെ നടക്കുന്നൊരു കർത്താവ്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതെ, ജീവിതം എവിടെ തുടങ്ങണം എങ്ങനെ അവസാനിപ്പിക്കണമെന്ന് അറിയാൻ പാടില്ലാതെ പലതരത്തിലുള്ള വൈരാഗ്യങ്ങളെ, ശത്രുക്കളെ, ശത്രുദോഷങ്ങളെ, കൂടുതലും കൂടുതൽ പലതരത്തിലുള്ള പക അനുഭവിക്കുന്ന കർത്താവ്, വൈരാഗ്യം അനുഭവിക്കുന്നവർ, ഭീഷണി അനുഭവിക്കുന്നവർ, ജോലി കർത്താവ് തേടി അലയുന്നൊരു കർത്താവ്, ജോലി നഷ്ടപ്പെടാൻ പോകുന്നൊരു കർത്താവ്, ജോലി പിരിച്ചുവിടത്തിൽ പിരിച്ചുവിടപ്പെട്ടൊരു കർത്താവ്, ജോലി അന്വേഷിക്കുന്നവർ, കയറിപ്പോകാൻ ആഗ്രഹിക്കുന്നവർ, ഒരുമിച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർ, അതിന് പറ്റാത്തവർ, ഒരുമിച്ച് താമസിച്ച് കുഞ്ഞുങ്ങളുണ്ടാകാൻ ആഗ്രഹിക്കുന്നവർ കർത്താവ് അവരെല്ലാം സ്പർശിക്കണമേ. വ്യത്യസ്തമായ രോഗങ്ങളിൽ വ്യത്യസ്തമായ മരുന്നുകൾ ഉപയോഗിക്കുന്നവർ, ആ മരുന്നുകൾ ഫലിക്കാത്തവർ, ആ മരുന്നുകൾ ഫലിച്ചിട്ട് വേണ്ടത്ര സൗഖ്യം ലഭിക്കാത്തവർ എല്ലാം കർത്താവ് അവരെ ചികിത്സിക്കുന്ന ഡോക്ടർ കഴിക്കുന്ന മരുന്ന്, ഭക്ഷണം കർത്താവ്, ഗർഭാശയ കർത്താവ് ഗർഭാശയസംബന്ധമായ രോഗങ്ങൾ അനുഭവിക്കുന്നവർ, മക്കളില്ലാത്ത കർത്താവ്, ഈ ഒരു ആശുപത്രി കഴിയുന്നവർ, ആശുപത്രി ഗർഭാശയ സംബന്ധ രോഗങ്ങൾ കഴിയുന്നവർ, ഉദരാശയ സംബന്ധ രോഗങ്ങൾ കഴിയുന്നവർ, അൾസർ രോഗികൾ, അൾസർ രോഗികൾ കർത്താവ്, അൾസർ രോഗികളെല്ലാം സ്പർശിക്കാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ് ഉള്ളംകാലം മുതൽ കർത്താവ് ഉച്ചവരെ അടിപ്പണ പോലെ വൈതാക്കാലം പോലെ ദൈവത്തിന് ശക്തി കണ്ടെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ ഈശോയുടെ നാമം നിങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. Lord Jesus Christ, power of the Spirit, a fire finger, soak with the precious blood, Lord infuse his spirit, Lord infuse his spirit of power and grace. I command you, in the name of Jesus Christ, be healed. Praise the Lord. Thank you, Jesus. We praise you, Jesus. We love you, Jesus.
കൃപയുടെ വാസസ്ഥലം Kripasanam, കൃപയുടെ വാസസ്ഥലം Kripasanam.
പ്രിയ കർത്താവെ, നില നിന്റെ ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ഈശോ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്ന കർത്താവെ, കർത്താവെ അനേകം മക്കള് ഇപ്പോഴീ ലൈനിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ചിലർക്ക് ഞങ്ങളെ ലൈനിൽ കിട്ടുന്നുണ്ട്, ചിലർക്ക് കിട്ടുന്നില്ല. കിട്ടാത്തവർക്ക് സങ്കടവും വിഷമമുണ്ട്. അവിടെ സങ്കടവും വിഷമം കർത്താവ് അങ്ങ് അവിടെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യത്തിൽ ഈ പ്രാർത്ഥന കഴിയുമ്പോൾ അവർക്ക് അടയാളം കൊടുക്കണം. രോഗികൾ സൗഖ്യപ്പെടണം. ജീവിത മണ്ഡലങ്ങളിലും ജോലി കാര്യങ്ങളിലും വിവാഹ കാര്യ വിവാഹ കാര്യങ്ങളിലും വിഷമം അനുഭവിക്കുന്നവരും ഗർഭിണികളും മക്കളില്ലാത്തവരും കർത്താവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ജീവനോടെ കൃപാസനത്തിൽ പ്രത്യക്ഷയുടെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ യേശുനാമത്തിൽ സൗഖ്യമാകട്ടെ. യേശുനാമത്തിൽ ഹൃദയം സമാധാനം അനുഭവിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. രോഗികളെ കുറിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലിയില്ലാത്ത മക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. വീടില്ലാത്ത സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ പലതരം കാരണങ്ങളാൽ ജീവിതത്തിൽ വളരെ കുരുങ്ങി കർത്താവ് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതെ വല്ലാത്ത വേദന അനുഭവിക്കുന്നവരെ യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ അവരെന്തിനെല്ലാം വേണ്ടിയാണ് വേദന അനുഭവിക്കുന്നത്, ആ ഭാരങ്ങളെല്ലാം അത് മാറുകയും കർത്താവ് നിരാശ അനുഭവിക്കുന്നവരെ, സങ്കടം അനുഭവിക്കുന്നവരെ, ഈശോ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല അന്തരാളം കൊള്ളുന്നവരെ എല്ലാം കർത്താവ് ഉറക്കമില്ലാത്തവരെ, സമാധാനം അനുഭവിക്കാത്തവരെ, അസ്വസ്ഥത അനുഭവിക്കുന്നവരെ മേലെ യേശു ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ദൈവത്തിന്റെ കൃപയാൽ സമാധാനം നിറയട്ടെ, ദൈവത്തിന്റെ കൃപ കൃപയാൽ സൗഖ്യം നിറയട്ടെ, ദൈവത്തിന്റെ കൃപയാൽ സന്തോഷം നിറയട്ടെ. അനേകം മക്കൾ ലൈനിൽ കർത്താവെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ. പതിനായിരക്കണക്കിന് മക്കളെ അങ്ങ് സുഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് ഈശോയെ. അതിനെല്ലാം ഞങ്ങൾ നന്ദി പറയുന്നു. അവരുടെ സാക്ഷ്യങ്ങളെല്ലാം യൂട്യൂബിൽ അങ്ങ് കർത്താവെ അങ്ങ് ഞങ്ങളെ കാണുകയും ചെയ്യുന്നുണ്ട് ഈശോയെ. അതുപോലെയുള്ള അനുഭവങ്ങൾ ഇപ്പൊ പ്രാർത്ഥിക്കുന്നവർക്ക് ഉണ്ടാകുന്നത് പ്രാർത്ഥിക്കുന്നു. ഈശോ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്ന കർത്താവെ, ഈശോ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ പരിശുദ്ധമ്മേ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി എല്ലാ മക്കൾക്കും വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. ഈശോ മുപ്പത്തഞ്ച് കൊല്ലം ഞാൻ അർപ്പിച്ച കുർബാന ശക്തിയാൽ ഈശോ കൃപാസന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മധ്യസ്ഥത്തിലെ കൃപാസനം എടുത്ത് കർത്താവ് ഉടമ്പടി എടുത്തു പോയ മക്കളെ, ലൈറ്റ് കാൻഡിൽ പ്രെയർ എടുത്തു പോയ മക്കളെ കർത്താവ് പ്രെയർ എഫ് ബിയിലെല്ലാം കർത്താവ് പ്രെയർ റിക്വസ്റ്റ് ഇടുന്നവര് കർത്താവ് ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനാ അവസ്ഥകളിലും ആരാധനകളിലും ജപമാലകളിലെല്ലാം കർത്താവിന് കൃപ ചൊരിയുന്ന കർത്താവ് അങ്ങ് അവരെല്ലാം സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവരെല്ലാം അങ്ങ് സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് മുടി കൊഴിയുന്നൊരു കർത്താവ് ഉള്ളംകാലം ഉച്ചവരെ കർത്താവിന് കൃപ നിറയട്ടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ജോലി ഇല്ലാത്തവർ, വീടില്ലാത്തവർ, വിവാഹം ഒത്തുവരാത്തവർ, വിവാഹം കഴിച്ചവർ, പിരിയാൻ പോകുന്നവർ, മക്കളില്ലാത്തവർ, മക്കൾക്ക് വേദനയുള്ളവർ, മക്കളെ അന്യ അന്യാധീനപ്പെട്ടു പോകുന്നവർ, മറ്റു പ്രണയബന്ധങ്ങൾ അകപ്പെട്ട കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടുന്നവർ, സാമ്പത്തിക തകർച്ചയുള്ളവർ, വരുമാനമില്ലാത്തവർ, കുഞ്ഞുങ്ങളില്ലാത്തവർ, ജോലി തടസ്സമുള്ളവർ, ഈശോ വരുമാന മാർഗ തടസ്സമുള്ളവർ എല്ലാവരും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഇപ്പോൾ നീ സുഖപ്പെടുത്തുന്ന കുഞ്ഞുങ്ങളുണ്ട്. ഈശോ ശരീരത്തിൽ മുഴുവനും കർത്താവ് മുള്ളു മുള്ളു പോലെ കുത്തു കുത്തു പോലെയുള്ള ഓരോ മുഖക്കുരു പോലെയുള്ള പാടുകൾ വീഴുന്നവരെ അങ്ങേ നിമിഷം സുഖപ്പെടുത്തുന്ന നന്ദി പറയുന്നു കർത്താവ്. ഈശോ ശരീരത്തിലെ കൊളസ്ട്രോൾ ഉള്ളവര്, പ്രഷർ രോഗികള്, ഷുഗർ രോഗികൾ, പിസ്സ രോഗികൾ, പിസഡ് രോഗികൾ കർത്താവ് ഉന്നതമായ നാമത്തിൽ സൗഖ്യമായിട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. അർത്ഥ കർത്താവ് രോഗത്തെ വാതത്തിന്റെ രോഗമുള്ളവര്, ആന്തരികമായ അവയവങ്ങൾ കേടുള്ളവര് കർത്താവ്, ആന്തരികമായ ഗ്രന്ഥികൾ കർത്താവ് സ്രാവമില്ലാത്തവര്, പീരീഡ്സ് ഇല്ലാത്തവര്, അണ്ടാശയത്തെ കർത്താവ് അണ്ടാശയം അണ്ടം ഉൽപ്പാദിപ്പിക്കപ്പെടാത്തവര്, മക്കളില്ലാത്തവർ കർത്താവ് ഈ അങ്ങനെയുള്ള എല്ലാ മക്കളെയും കർത്താവ് യേശുവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ കുരിശിന്റെ അടയാളത്തിൽ സൗഖ്യപ്പെടുത്തുന്ന കർത്താവ്. ദൈവവിളിക്ക് പോയിരിക്കുന്നവരെ, ദൈവവിളിക്ക് പോയിട്ട് അവിടെ തടസ്സമുള്ളവരെ കർത്താവ് തിരിച്ചു പോരാൻ ആഗ്രഹിക്കുന്നവരെ എല്ലാവരും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപ, കർത്താവിന്റെ ശക്തി മക്കളെ ആവർത്തിക്കട്ടെ. ഈശോ നിന്റെ ഉന്നതമായ നാമത്തിലെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള അടിയുടെ പരിശ്രമങ്ങളെ പരിശുദ്ധമേ ദൈവമാതാവ് എല്ലാ മാലാഖമാരെ വിശുദ്ധമായ രക്തസാക്ഷികളെ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. സ്ഥലം വിറ്റുമാറാത്തവര്, വിറ്റുമാറാൻ ആഗ്രഹിക്കുന്നവര്, വളർത്തു മൃഗങ്ങൾ, ആട്, കോഴി, കർത്താവ് പശു, അങ്ങനെയുള്ള എല്ലാ പക്ഷികളും മൃഗങ്ങളെയും കർത്താവ്, രോഗികളെ കർത്താവ്, അതിൻ്റെ വരുമാനം മുട്ടിപ്പോയവർ, അല്ല അതിൻ്റെ പേരിൽ കർത്താവ് കുടുംബത്തിൽ പട്ടിണിയുള്ളവരെ എല്ലാം പ്രാർത്ഥിച്ച് കർത്താവ് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹം ഒത്തുവരാത്തവർ കർത്താവ് വ്യത്യസ്തങ്ങളായ ഇടങ്ങളിൽ, ജില്ലകളിൽ, അതുപോലെ തന്നെ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ ഭൂഖണ്ഡങ്ങൾ താമസിക്കുന്നവരെ കർത്താവ് ലോക്ക്ഡൗണിൽ അകപ്പെട്ടു പോയവർ, ജോലി ലഭിക്കാത്തവർ, ജോലിക്ക് പോയ ആഗ്രഹിക്കുന്നവർ കർത്താവ്, വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർ, അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്. കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസ കാര്യങ്ങൾ, കൊച്ചുമക്കളെ പരീക്ഷ കൊച്ചുമക്കളെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നവർ, അഡ്മിഷന് വേണ്ടി ബുദ്ധിമുട്ടുന്നവർ, നൈപുണ്യ പരീക്ഷകൾ, ഒ ടി പരീക്ഷകൾ, I L T S പരീക്ഷകൾ, അതുപോലെയുള്ള ഓരോ പരീക്ഷകൾക്ക് വേണ്ടി ഒരുങ്ങുന്നവർ, ഡേറ്റ് എടുത്തവർ, പരീക്ഷാഫലം പ്രതീക്ഷിക്കുന്നവർ, എല്ലാ തരത്തിലും വിദ്യകളുടായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആയിട്ടുള്ളവർ, രേഖകൾ, അതുപോലെ പ്രമാണങ്ങൾ, സർട്ടിഫിക്കറ്റുകൾ, റേഷൻ കാർഡുകൾ, അങ്ങനെ എല്ലാ എഗ്രിമെൻറ്റുകൾ, ഇതുപോലെ രേഖാപൂർവമായ തടസ്സം അനുഭവിക്കുന്നവർ, രേഖകൾ കൈ കിട്ടാത്തവർ, രേഖകൾ കൈമോശം വന്നു പോയവർ, കർത്താവെ വാർദ്ധക്യത്തിൽ വേദനിക്കുന്നവരെ, വാർദ്ധക്യത്തിൽ വേദനിക്കുന്നവരെ ശുശ്രൂഷിക്കുന്നവരെ, കർത്താവ് വാർദ്ധക്യത്തിൽ വേദനിക്കുന്നവർക്ക് മരുന്ന് എത്തപ്പെടാത്തവര്, മരുന്ന് കിട്ടാത്തവര്, മരുന്ന് ഭരിക്കാത്തവര്, കർത്താവ് ഉറക്കമില്ലാത്തവര്, കർത്താവ് പലതരത്തിലുള്ള വേദന അനുഭവിക്കുന്നവർ, മരണഭയമുള്ളവര്, കർത്താവ് കർത്താവ് മാനസിക രോഗമുള്ളവര്, എല്ലാവരും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. തമ്മിൽ വഴക്കുള്ളവര്, വിദ്വേഷമുള്ളവര്, പരസ്പരം ഒരു കുടുംബത്തിൽ തന്നെ കർത്താവ് സുരക്ഷിതമായിട്ട് ജീവിക്കാൻ പറ്റാത്തവർ, കർത്താവ് പരസ്പരം വേദനിക്കുന്നവര്, പരസ്പരം ഭക്ഷണം കഴിക്കാൻ നടക്കുന്നവര്, പ്രാർത്ഥിക്കാത്ത കുടുംബങ്ങള്, അങ്ങനെയുള്ള ഓരോ വ്യക്തികളെ കർത്താവ് ഈ നിമിഷം സ്പർശിക്കണമേ ഈശോ. അങ്ങനെ അവരുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ, അവരുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ ഈശോ. കുമ്പസാരവും കൂദാശയും ഇല്ലാത്തൊരു കാലത്ത് കർത്താവ് പാപം പെരുകിയിട്ട് കർത്താവ് പലതരത്തിലുള്ള ബുദ്ധിമോശങ്ങള് കർത്താവ് ചെയ്ത് ചെയ്തിട്ടുള്ള ദോഷങ്ങള്, പാപങ്ങളെല്ലാം കർത്താവ് പെട്ടുപോയിരിക്കുന്ന മക്കൾ കർത്താവ് അങ്ങ് വിശുദ്ധീകരിക്കണമേ, വിശുദ്ധമായ രക്തം കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ സർക്കാർ ജീവനുടെ പ്രത്യക്ഷയുടെ പരിശുദ്ധ അമ്മയുടെ ശ്രദ്ധയാൽ യേശുവിന്റെ നാമത്തിൽ മാരക രോഗങ്ങള്, തീരവ്യാധികള് മാറിപ്പോട്ട് കൽപ്പിക്കുന്നു. I command you, name of Jesus Christ, be healed. കർത്താവ്, ലോക്ക്ഡൗണിന്റെ വലിയ കാലത്ത് കർത്താവെ
വഹിക്കും വാഗ്ദാന
ഞങ്ങള് വളരെ വേദനയോടെ കടന്നു പോകുന്ന അനേകം മക്കളുണ്ട് ഈശോയെ. അവരെല്ലാം ഈശോയെ ഞങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കുന്നു കർത്താവ്.
സ്വർഗീയ
ഈശോ, ഓരോ കുടുംബവും ആ കുടുംബത്തിന് പ്രത്യേകമായ ഉത്തരവാദിത്വവും ആ ഉത്തരവാദിത്വം സമയബന്ധിതമായി നിറവേറാനുള്ള ഡേറ്റുകൾ, വിവാഹത്തെ ഡേറ്റുകൾ, പരീക്ഷയുടെ ഡേറ്റുകൾ, പാകുടമ്പടി ഡേറ്റുകൾ,
മന്നവ
ചികിത്സയുടെ ഡേറ്റുകൾ, ഓപ്പറേഷൻ ഡേറ്റുകൾ, യാത്രയുടെ ഡേറ്റുകൾ, പ്രമാണം നടക്കാനുള്ള ഡേറ്റുകൾ, ഇടപാടുകളുടെ എല്ലാ തരത്തിലുള്ള ഡേറ്റുകൾ കർത്താവെ, ഡെലിവറിയുടെ ഡേറ്റുകൾ, അങ്ങനെ വ്യത്യസ്തങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണോ നൈപുണ്യ പരീക്ഷകൾ, യോഗ്യതാ പരീക്ഷകൾ,
വാഗ്ദാന
മത്സര പരീക്ഷകൾ, അതിൻ്റെ ഡേറ്റുകൾ, അത് വരാനുള്ള ഇൻ്റർവ്യൂവിന് ഇൻ്റർവ്യൂ ടെസ്റ്റ് റിസൾട്ട് വരാനുള്ള ഡേറ്റുകൾ, ഈശോയെ സമയ കടികാരവുമായി നെഞ്ചിൽ ചാർത്തി പ്രത്യക്ഷപ്പെട്ട അമ്മേ, പരിശുദ്ധ അമ്മേ, Kripasanam മാതാവേ, വ്യത്യസ്തങ്ങളായ ഡേറ്റുകളിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നേരം ഡേറ്റുകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരെ, ഡേറ്റുകളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്ന സമയത്തിലെ ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടലുണ്ടായി നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. കർത്താവ്, ബാങ്കിൽ കടം വന്നു പോയവരെ, സ്വകാര്യ വ്യക്തികളെ കടം വന്നു പോയവരെ, ഈശോയെ വീടില്ലാത്തവരെ, വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവരെ, വീട് വെക്കാൻ അപേക്ഷ കൊടുത്തവരെ, ഈശോയെ വീട് പകുതി കെട്ടിയിട്ട് പിന്നെ കെട്ടാൻ പറ്റാതെ വന്നവരെ, മരണം സംഭവിച്ച കുടുംബങ്ങള്, വേദനയെ പിടയുന്ന രീതിയിൽ രോഗികളായ ഉള്ളവരുടെ കുടുംബങ്ങള്, ഈശോയെ അങ്ങനെയുള്ള ഓരോ കുടുംബങ്ങൾ കർത്താവെ, ബദ്ധവൈരാഗ്യത്തിരിക്കുന്ന കുടുംബങ്ങള്, അയൽവാസികളുമായിട്ട് ഭിന്നതയും കേസുമുള്ളത് കാരണം മനസ്സ് സങ്കടം അനുഭവിക്കുന്ന കുടുംബങ്ങള്, അങ്ങനെയുള്ള എല്ലാ കുടുംബങ്ങളും രക്തമഴ കർത്താവിൻ്റെ വിശുദ്ധ മഴ പെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ അങ്ങ് മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണമേ. കർത്താവെ, എല്ലാ മാലാഖമാരെ, രക്തസാക്ഷികളെ, വിശുദ്ധന്മാരെ, വേദസാക്ഷികളെ, അമ്മയുടെ മധ്യസ്ഥ ഞങ്ങൾക്ക് വേണ്ടി മധ്യ കർത്താവ് തിരുസന്നിധിയിൽ മധ്യസ്ഥം വഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗികള്, ആശുപത്രി കഴിയുന്നവര്, ആശുപത്രിയിൽ നിന്ന് പോരാൻ കഴിയാതെ വരുന്നവര്, ആശുപത്രി പോകാൻ പേടിയായിട്ട് അഥവാ വല്ല ചികിത്സ ഉണ്ടെങ്കിൽ കോവിഡ് വരുമോന്ന് പേടിച്ചിട്ട് രോഗം പറയാത്തവര്, ഈശോയെ വിശപ്പില്ലാത്തവര്, ഉള്ള വിശപ്പ് കൊണ്ട് കർത്താവെ ആ വിശക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും അൾസർ മൂലം ശരീരം വേകുന്നവര്, വെന്ത് നീറുന്നവര്, വീർത്തു വരുന്നവര്, ഉറക്കമില്ലാത്തവര്, കർത്താവ് ഭ്രാന്തിൻ്റെ അസുഖമുള്ളവര്, മാനസിക രോഗികള് കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെ, വിശ്വാസം നഷ്ടപ്പെട്ടവര്, പ്രാർത്ഥിക്കാൻ കഴിയാത്തവര്, ആത്മാവിന് വാദം വന്ന പോലെ കർത്താവെ വിശ്വസിക്കാനോ പ്രാർത്ഥിക്കാനോ കഴിയാതെ ആത്മീയമായി തളർന്ന് കിടക്കുന്നവരെ കർത്താവെ അങ്ങ് തലിത്ത ഭൂമി എന്ന് പറഞ്ഞു കർത്താവെ, ബാലിക എഴുന്നേൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവെ, മൃതരെ കർത്താവെ ഉയർപ്പിച്ച കർത്താവെ, നിന്റെ വലത് കൈ ആണിപ്പെടുത്താർന്ന വലത് കൈ അത്ഭുത കരങ്ങള് മനസ്സ് തളർന്നവരെ സ്പർശിക്കണമേ, ഹൃദയം തളർന്നവർ തകർന്നവരെ സ്പർശിക്കണമേ കർത്താവ്. കിടന്നു പോയവരെ കർത്താവെ, ഇനി ഒന്നും ചെയ്തിട്ടൊരു കാര്യമില്ല, ഞാൻ ഒന്നുമില്ല, ഓരോരുത്തരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് മരവിച്ചു പോയവർ കർത്താവെ, മനസ്സ് മരവിച്ചവര്, ശരീരം മരവിച്ചവര്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹമില്ലാത്തവര്, ശാരീരിക ബന്ധമില്ല ബന്ധം പോലും ഇല്ലാത്തവര്, മാനസികമായി അകന്ന് കഴിയുന്നവർ കർത്താവ്, കുടുംബങ്ങളിൽ ഗ്രൂപ്പുള്ളവർ കർത്താവ്, പല പലവർ കർത്താവ് ഓരോരോ കാര്യങ്ങൾ ജയിക്കാനും നേടിയെടുക്കാനും വേണ്ടി കർത്താവ് പലപ്പോഴും മത്സരത്തിൻ്റെയും ഭീഷണിയുടെയും ഗ്രൂപ്പുകൾ ഉണ്ടാക്കി വെച്ച് കുടുംബത്തിലെ കർത്താവ് തകർന്ന് തരിപ്പണമാക്കുന്നു. ഈ കുടുംബം നശിച്ചാലും എനിക്കൊരു ചുക്കുമില്ല എന്ന് വിചാരിച്ചു കർത്താവ് അങ്ങ് മൃഗീയമായി നാരകീയമായി ചിന്തിക്കുന്നവർ കർത്താവ് കർത്താവ് അതുപോലെ തന്നെ വ്യക്തികളെ കൊണ്ട് പേടിക്കുന്നവർ, വ്യക്തികളെ ഫോൺ വിളിക്കുമ്പോൾ പേടിക്കുന്നവരുണ്ട് കർത്താവ്, വ്യക്തികൾ സംസാരിക്കുമ്പോൾ പേടിക്കുന്നവർ കർത്താവ്, ഇങ്ങനെ ഓരോ തരത്തിലുള്ള പേടികൾ, ഭയങ്ങൾ കർത്താവ്, ഒരു കാരണവശാലും ഗർഭം ധരിക്കാത്തവര്, ഗർഭം ധരിച്ച പെട്ടെന്ന് അലസിപ്പോകുന്നവര് കർത്താവെ, കർത്താവെ ആ കുഞ്ഞ് ഉദരത്തിൽ പൂർണ്ണ വളർച്ച എത്താതെ തന്നെ കർത്താവെ പലതരത്തിൽ അബോട്ടായി പോകുന്നവർ കർത്താവെ, വർഷങ്ങളായിട്ട് വിവാഹ തടസ്സം വരുന്നവര്, വർഷങ്ങളായിട്ട് പലതരത്തിലുള്ള വഴക്കുകൾ, കേസുകൾ, അകൽച്ചകളിൽ കഴിയുന്നവർ, വ്യവഹാരങ്ങൾ കഴിയുന്നവർ, സാമ്പത്തിക കടങ്ങളിൽ മുങ്ങിപ്പോയ കർത്താവ്, രണ്ട് പ്രളയങ്ങളും കോവിഡും അതുപോലെ തന്നെ പലതരത്തിലുള്ള ദുരന്തങ്ങൾ സംസ്ഥാനത്തെ കർത്താവ് കടന്നു പോയപ്പോഴ് സാമ്പത്തികമായി തകർന്നു പോയവർ, തൊഴിൽ നഷ്ടപ്പെട്ടവർ, കന്നുകാലികൾ നഷ്ടപ്പെട്ടവർ കർത്താവ്, വീട്ടിൽ ജീവിക്കുന്ന കോഴി പോലുള്ള അവസ്ഥ ആയിരക്കണക്കിന് താറാവിനെ നഷ്ടപ്പെട്ടവർ കർത്താവ്, പശുവിനെ നഷ്ടപ്പെട്ടവർ, ഇന്നും കർത്താവ് ഒന്നും കിട്ടാതെ വേദനിക്കുന്നവർ, അതിൻ്റെ പേരിൽ സാമ്പത്തികമായി തകർന്നു പോയവർ, മനസ്സിടിഞ്ഞു പോയവർ കർത്താവേ, കുടുംബത്തിലും ചുറ്റുവട്ടങ്ങളിലും എപ്പോഴും എല്ലാ കാര്യങ്ങളും വെള്ളം നിൽക്കുന്നവർ, നീന്തിക്കയറുന്നവർ, അതിൻ്റെ പേര് കാലഴുകിയവർ, ചൊറിഞ്ഞ് പൊട്ടുന്നവർ, അലർജി രോഗികളെ കർത്താവ് യേശു ക്രിസ്തുവിന് ഉന്നതമായ നാമത്തില് സഭയുടെ അധികാരത്തിൽ കർത്താവെ അങ്ങ് മക്കൾക്ക് വേണ്ടി ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോ, പഠിക്കുന്ന മക്കളെ വിദേശങ്ങൾക്ക് വേണ്ടി ജോലിക്ക് പഠനത്തിന് ട്രൈ ചെയ്യുന്നവർ കർത്താവെ, വിദേശ ജോലി നഷ്ടപ്പെടാൻ പോകുന്നവർ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ മേലെല്ലാം കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ. കർത്താവ്, ഇരുട്ട് മൂടിയ കുടുംബങ്ങളെ കർത്താവ്, മനസ്സ് നീറിപ്പോകുന്നവരെ, മനസ്സ് ഇടിഞ്ഞു പോയവരുടെ മേൽ കർത്താവിൻ്റെ വിശുദ്ധ രക്തം തളിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് ഈശോന്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ കുടുംബങ്ങളും ഈ പ്രാർത്ഥനയെ കൂടുന്ന വ്യക്തികളും സൗഖ്യപ്പെടുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.